ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെട്ട സീറോ മലബാർ സഭാ വിശ്വാസികളെ, സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മാർ റാഫേൽ തട്ടിൽ പിതാവ് ErnakulamAngamaly അതിരൂപതയുടെ മെത്രാപ്പോലിത്ത എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ വികാരിയുമായി ചേർന്നിറക്കിയ മാർഗരേഖ സർക്കുലർ അദ്ദേഹത്തെ വെട്ടിലാക്കുമോ? വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നും കിട്ടിയ അറിവ് പ്രകാരം മാർ തട്ടിൽ പിതാവും മാർ പാംപ്ലാനിയും വെട്ടിലായി കഴിഞ്ഞു. നിർബന്ധിത സ്ഥാനത്യാഗം ഉണ്ടാകുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ തന്റെ ഭാരത സന്ദർശന വേളയിലാണ് അന്നത്തെ ആഗോള സഭയുടെ തലവനായിരുന്ന ഭാഗ്യസ്മരണീയനായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ marpapa സീറോ മലബാർ സഭയുടെ തനതായ പാരമ്പര്യത്തിൽ പുനരുദ്ധരിക്കപ്പെട്ട വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് വിശ്വാസികൾക്ക് സമർപ്പിച്ചത്. സഭയുടെ വിശുദ്ധ കുർബാനയുടെ പുനരുദ്ധരിക്കപ്പെട്ട ക്രമം ഉദ്ഘാടനം ചെയ്യപ്പെട്ട് ആദ്യമായി അർപ്പിച്ച വിശുദ്ധ കുർബാനയുടെ സഹകാർമ്മികരായിരുന്നു സീറോ മലബാർ സഭയുടെ ആരാധന പുനരുദ്ധാരണത്തിന് ഏറെ പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ച അന്നത്തെ എറണാകുളം മെത്രാപ്പോലിത്തയായിരുന്ന കർദിനാൾ മാർ ജോസഫ് പാറേക്കാട്ടിൽ. ജോൺ പോൾ രണ്ടാമൻ marpapa സഭയ്ക്കായി സമർപ്പിച്ച സഭയുടെ ഹൃദയത്തിൽ നിന്നുമുണ്ടായ സഭയുടെ ആരാധനാക്രമത്തിൽ സ്വീകരിക്കുന്നതിൽ അന്ന് മുതലേ പാറേക്കാട്ടിലിന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം എതിർത്തിരുന്നുവെങ്കിലും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ഭാഗ്യസ്മരണീയനായ പതിനാറാമൻ പാപ്പയും സീറോ മലബാർ സഭയുടെ ആരാധന അതിന്റെ വിശ്വാസികൾക്ക് ലഭ്യമാകണമെന്ന കാര്യത്തിൽ പല ഘട്ടങ്ങളായി ഇടപെട്ടിരുന്നു. സഭയുടെ ഔദ്യോഗികമായ അഥവാ സഭയുടെ പാരമ്പര്യത്തിലെ വിശുദ്ധ കുർബാന പൂർണ്ണമായും വിശ്വാസികൾക്ക് ലഭിക്കുന്നതിന് ഏറെ പ്രകടമായ രീതിയിൽ പ്രവർത്തിച്ചിരുന്ന പാപ്പയായിരുന്നു ഭാഗ്യസ്മരണീയനായ ഫ്രാൻസിസ് പാപ്പ. പാപ്പ മൂന്ന് തവണ കത്തുകളിലൂടെയും ഒരു ഘട്ടത്തിൽ വീഡിയോ സന്ദേശത്തിലൂടെയും എറണാകുളം വിശ്വാസികളോടും വൈദികരോടുമായി പ്രത്യേകമാം വിധം സംസാരിച്ചിരുന്നു. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയെ പോലും ത്രിവൽക്കരിച്ച ആളുകൾ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നുവെന്ന അഥവാ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി അവരുടെ നേതാവായ സഭയുടെ സൂനഹദോസ് സെക്രട്ടറി മാർ പാംപ്ലാനി വന്നപ്പോൾ അതെല്ലാം തത്വത്തിൽ അംഗീകരിക്കുന്നു എന്നാണ് കഴിഞ്ഞ മൂന്നാം തീയതി നാം സഭയിൽ കണ്ടത്. ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ട കുൽസിത മാർഗങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ മാർ പാംപ്ലാനിയാണോ വീഴുക, മാർ തട്ടിലാണോ വീഴുക, അതോ ഇവർ രണ്ടുപേരും വീഴുമോ എന്നാണ് ഇപ്പോൾ സഭയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ആ യോഗത്തിന്റെ ഒരു ഘട്ടത്തിൽ എറണാകുളത്ത് സൂനഹദോസ് വിരുദ്ധത കാണിക്കുന്ന സഭാശത്രുക്കളായ വൈദികർക്കെതിരെയുള്ള നടപടിയെ സംബന്ധിച്ചുള്ള സംസാരമുണ്ടായപ്പോൾ മേജർ ആർച്ച് ബിഷപ്പ് പ്രകോപിതനായി മാർപ്പാപ്പയോട് സ്വയം അധികാര സഭയിലെ അച്ചടക്ക നടപടി ഞങ്ങൾ എടുത്തുകൊള്ളാം, നിങ്ങൾ പഠിപ്പിക്കേണ്ട എന്ന് പറയുന്ന ഘട്ടത്തിലെത്തിയെന്നാണ് പുറത്തുവരുന്ന വാർത്ത.
ആ മീറ്റിംഗിനെ തുടർന്ന് ഉന്നതാധികാര സമിതിയുടെ യോഗ തീരുമാനമെന്ന പേരിൽ ഒരു സർക്കുലർ പുറപ്പെടുവിക്കുകയുണ്ടായി. ആ സർക്കുലർ നിഷ്കരണം എറണാകുളം സൂനോദോസ് വിരുദ്ധർ തള്ളിക്കളഞ്ഞുവെന്ന് മാത്രമല്ല, മേജർ ആർച്ച് ബിഷപ്പിന്റെ മാർപ്പാപ്പയോടുള്ള വെല്ലുവിളിയിൽ ആകൃഷ്ടരായി സഭയിലെ സൂപ്പർ മെത്രാപ്പോലിത്ത ചമയുന്ന മാർ പാംപ്ലാനി സഭയുടെ സൂനോദോസ് സെക്രട്ടറിയുടെ ഉത്തരവാദിത്വം മറികടന്നുകൊണ്ട് എറണാകുളം വിഷയ പരിഹാരത്തിന്റെ റോളിലെത്തി ഒരു സമവായ ഉണ്ടാക്കി സഭയെ പ്രതിസന്ധിയിലാക്കുകയായിരുന്നു. ErnakulamAngamaly അതിരൂപത മെത്രാപ്പോലിത്ത സ്ഥാനത്തേക്കുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ തിരിച്ചുവരവും പാംപ്ലാനിയുടെ മെത്രാപ്പോലിത്തൻ വികാരി സ്ഥാനവും സീറോ മലബാർ സഭയ്ക്ക് കിട്ടിയ ഇരുട്ടടി. സീറോ മലബാർ സഭയുടെ സൂനോദോസ് തീരുമാന പ്രകാരമാണ് ErnakulamAngamaly അതിരൂപതയ്ക്ക് വേണ്ടി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ നിയമിച്ചിരിക്കുന്നത്. അക്കാരണത്താൽ തന്നെ സീറോ മലബാർ സഭയിലെ സൂനോദോസ് വിരുദ്ധ പക്ഷത്തുള്ള മെത്രാന്മാർക്ക് അവർക്ക് വേണ്ടി അനുകൂല തീരുമാനമെടുക്കുവാൻ സാധിച്ചിരുന്നില്ല. ErnakulamAngamaly അതിരൂപത മാർപ്പാപ്പയുടെ കീഴിൽ അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിൽ ആയിരുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. മാർപ്പാപ്പയുടെ കയ്യിൽ നിന്നും അഡ്മിനിസ്ട്രേറ്റർ ഭരണം ഒഴിവാക്കുവാനാണ് ഒരു ഘട്ടത്തിൽ മാർ തട്ടിൽ മാർപ്പാപ്പയെ വെല്ലുവിളിച്ചുകൊണ്ട് ഉന്നതാധികാര യോഗത്തിൽ സംസാരിച്ചത്. തന്റെ അനിഷ്ടം ആ യോഗത്തിൽ വെളിപ്പെടുത്തിയെങ്കിലും സീറോ മലബാർ സഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ സിനഡിൽ വളരെ അപ്രതീക്ഷിതമായാണ് അഡ്മിനിസ്ട്രേറ്റർ ഭരണം പിൻവലിച്ചുകൊണ്ട് മാർ തട്ടിലിനെ ഇരുട്ടടി കൊടുക്കുന്നതിന് സമാനമായി ഭരണം തിരികെ ഏൽപ്പിച്ചത്. സാധാരണയായി അഡ്മിനിസ്ട്രേറ്ററായി നിയമിക്കുന്നവരുടെ രാജിക്കത്ത് അവരെ നിയമിക്കുന്ന ഘട്ടത്തിൽ തന്നെ വത്തിക്കാൻ വാങ്ങി വെക്കാറുണ്ട്. അങ്ങനെ മാർ ബോസ്കോ പുത്തൂരിന്റെ രാജി കയ്യിലുണ്ടായിരുന്നത് വളരെ പെട്ടെന്ന് നടപ്പിലാക്കിക്കൊണ്ട് മലയാള സിനിമയിലെ ജൂനിയർ മാൻഡ്രോക്കിനെ അനുസ്മരിപ്പിക്കുന്നത് പോലെ ErnakulamAngamaly അതിരൂപത എന്ന മാൻഡ്രേക്കിനെ മേജറിന്റെ കയ്യിൽ തിരികെ കൊടുത്ത് അവസരം കാത്തിരുന്ന വില്ലൻ മെത്രാപ്പോലിത്തയായി വരികയും ചെയ്തു. ErnakulamAngamaly അതിരൂപത മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയാൽ നയിക്കപ്പെടുന്ന ഭരണ സംവിധാനമാണ് നിലവിലുള്ളത്. ഒരു രൂപത മെത്രാന്റെ എല്ലാ തരത്തിലുള്ള അധികാരവും മെത്രാപ്പോലിത്തൻ വികാരിക്കുണ്ട്. മാർ പാംപ്ലാനി ഒരു വികാരി ജനറലിന്റെ റോൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ മെത്രാപ്പോലിത്തയുടെ വികാരി സ്ഥാനത്ത് എന്നത് ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ അവിടെ എടുക്കുന്ന മുഴുവൻ തീരുമാനങ്ങളും ഉത്തരവാദിത്വം മേജർ ആർച്ച് ബിഷപ്പ് അഥവാ അതിരൂപത മെത്രാപ്പോലിത്തയ്ക്കായിരിക്കുമെന്നത് സാരം. ഉന്നതാധികാര സമിതി യോഗത്തിന് ശേഷം ഇറക്കിയ സർക്കുലർ അനുസരിക്കാതെ മുന്നോട്ട് പോയാൽ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ എറണാകുളത്തെ സൂനോദോസ് വിരുദ്ധരുടെ രക്ഷകനാകുകയായിരുന്നു പിന്നീട് മാർ പാംപ്ലാനി. സീറോ മലബാർ സഭയ്ക്ക് ErnakulamAngamaly അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ ഭരണം മാറി മേജർ ആർച്ച് ബിഷപ്പിന്റെ കയ്യിലേക്ക് അതിരൂപത എത്തിയെങ്കിലും മാർ പാംപ്ലാനി അതൊരു അവസരമാക്കി എറണാകുളം സൂനഹദോസ് വിരുദ്ധരുടെ പക്ഷത്തെ ചേരുകയായിരുന്നു. ഇല്ലാത്ത അധികാരം വല്ലാതെ ഉപയോഗിച്ചുകൊണ്ട് ErnakulamAngamaly അതിരൂപതയിലെ സൂനഹദോസ് വിരുദ്ധരുമായി ഉണ്ടാക്കിയ സമവായ ഫോർമുല മേജർ ആർച്ച് ബിഷപ്പിന്റെ വീറ്റോ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ക്രമീകരണം എന്ന പേരിൽ മാർ പാംപ്ലാനി ഇപ്പോൾ സഭയിൽ നിന്നും പുറത്തു പോകേണ്ട സാഹചര്യത്തിൽ നിന്ന ആളുകൾ അതിനോട് സഹകരിച്ചുകൊണ്ട് നടപ്പിലാക്കുമ്പോൾ ഭാഗ്യസ്മരണീയനായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയും പൗരസ്ത്യ തിരുസംഘവും മുമ്പ് കൊടുത്ത നിർദ്ദേശങ്ങളെ വ്യക്തമായ അർത്ഥത്തിൽ തള്ളിക്കളയുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അഥവാ പരിശുദ്ധ സിംഹാസനത്തോടും പരിശുദ്ധ തിരുസംഘത്തോടുമുള്ള വെല്ലുവിളിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ആഗോള സഭയുടെ തലവനായ പരിശുദ്ധ പിതാവിന്റെ തീരുമാനങ്ങളും പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശങ്ങളും പൗരസ്ത്യ തിരുസംഘത്തിന്റെ മാർഗ നിർദ്ദേശങ്ങളും അവഗണിക്കുന്ന ഒരു ഘട്ടത്തിൽ വെല്ലുവിളിച്ച സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ റാഫേൽ തട്ടിൽ പിതാവിന്റെ നിലപാടുകളിൽ പരിശുദ്ധ സിംഹാസനത്തിന് ഏറെ അസ്വസ്ഥതയുണ്ട്. അത്തരം അസ്വസ്ഥത വിവിധ ഘട്ടങ്ങളിൽ അവർ പ്രകടിപ്പിച്ചിട്ടുള്ളതുമാണ്. ഭാഗ്യസ്മരണീയനായ ഫ്രാൻസിസ് പാപ്പയെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങൾ പുതിയ പാപ്പ അറിയുന്നതിന് മുമ്പ് തന്നെ എറണാകുളത്ത് സമാധാനം ഉണ്ടാക്കേണ്ടത് മാർ തട്ടിലിന്റെ അജണ്ടയായിരുന്നു. ഒരെണ്ണമെങ്കിലും ചൊല്ലി എന്നുള്ള നിലപാടിൽ പറഞ്ഞുകൊണ്ട് സഭാവിരുദ്ധരെ സംരക്ഷിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കുവാനാണ് ശ്രമിച്ചത്. മാത്രമല്ല, എറണാകുളത്തെ സൂനഹദോസ് വിരുദ്ധർ വീണ്ടും സമരവുമായി മുന്നോട്ട് പോയാൽ അഥവാ സഭാവിരുദ്ധത തുടർന്നാൽ പുതിയ പാപ്പ നടപടിയെടുക്കേണ്ടി വന്നാൽ പഴയ കാര്യങ്ങൾ പൊങ്ങി വരുമെന്നുള്ള ഭയത്തിൽ നിന്നുമാണ് എറണാകുളത്തെ സൂനഹദോസ് വിരുദ്ധർ അവരുടെ നേതാവായ മാർ പാംപ്ലാനിയെ കൂട്ടുനിർത്തിക്കൊണ്ട് ഇപ്പോൾ ഒരു സമവായ ക്രമീകരണം ഉണ്ടാക്കിയിരിക്കുന്നത്. കൃത്യം ഒരു വർഷം മുമ്പ് ഇതേ സമവായം നിയമവിരുദ്ധമായി ലെറ്റർ പാഡിൽ ഒപ്പിട്ടതാണ്. അന്നവർ അനുസരിച്ചില്ല. മാർ പാംപ്ലാനിയാകട്ടെ വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു വിശുദ്ധ കുർബാനയെങ്കിലും അർപ്പിച്ചാൽ നടപടിയിൽ നിന്നും ഒഴിവാക്കുമെന്നുള്ള ഉറപ്പ് കിട്ടിയതോടുകൂടി എറണാകുളത്തെ സൂനഹദോസ് വിരുദ്ധ വൈദികർ മുഴുവൻ രക്ഷപ്പെട്ടു. അപ്പോൾ അവരെ രക്ഷിക്കുവാനിറങ്ങിയ മേജറും സൂപ്പറും കുഴിയിൽ അകപ്പെടുകയും ചെയ്തിരിക്കുന്നു. മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ക്രമ നമ്പറിൽ ഇറങ്ങിയിരിക്കുന്ന മാർഗരേഖ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത് പോലെ പരിശുദ്ധ സിംഹാസനത്തിന്റെയോ പൗരസ്ത്യ തിരുസംഘത്തിന്റെയോ ErnakulamAngamaly അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മാർപ്പാപ്പയുടെ പ്രതിനിധിയുടെയോ അംഗീകാരം പുതിയ ക്രമീകരണ സർക്കുലറിന് രേഖാമൂലം ലഭ്യമായിട്ടില്ല. ഒരു ഓൺലൈൻ മീറ്റിംഗിൽ ചില കാര്യങ്ങൾ അവതരിപ്പിച്ചു എന്നതിൽ കവിഞ്ഞ് ഒരു അനുവാദവും ആരും കൊടുത്തിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ പരിശുദ്ധ സിംഹാസനത്തിന്റെയും പൗരസ്ത്യ തിരുസംഘത്തിന്റെയും ക്രമീകരണങ്ങളും തീരുമാനങ്ങളും അട്ടിമറിച്ചുകൊണ്ട് മാർപ്പാപ്പയെ വെല്ലുവിളിച്ച സഭാ തലവനാണോ നിയമവാഴ്ചയിലുള്ള സംവിധാനത്തിൽ നിയമലംഘനത്തിന് നേതൃത്വം കൊടുത്ത സൂപ്പർ മെത്രാപ്പോലിത്തയാണോ ആദ്യം വീഴുക എന്ന് കണ്ടറിയണം. ഒരു കാര്യം ഉറപ്പ്, രണ്ടു പേരും വീണിരിക്കും. കാരണം ഇത് catholic സഭയാണ്.